പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഇനി ഞാൻ പറയുന്ന ഇത്തരം സ്വഭാവക്കാർ ജീവിതത്തിൽ ഉടനീളം Struggle അനുഭവിക്കുന്നവരായിരിക്കും. ആരാണവർ? നമുക്കൊരു ആത്മപരിശോധന നടത്തണ്ടേ? ഈ വീഡിയോയിലോട്ട് കടന്നു പോകുമ്പോൾ നിങ്ങളും ഒരു വിശകലനം നടത്തുക നിങ്ങളെപ്പറ്റി. ഇത്തരം ചില സ്വഭാവമുള്ളവർ ജീവിതത്തിലുടനീളം ആദ്യാവസാനം സ്ട്രഗിളിലൂടെയായിരിക്കും, പ്രതിസന്ധികളിലൂടെയായിരിക്കും, ക്ലേശത്തിലൂടെയായിരിക്കും നീങ്ങുക. പക്ഷേ ഒരു ഭൗതിക തലത്തിൽ നോക്കിയാൽ അല്ലെങ്കിൽ ആത്മീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ ഒരു വിജയം കണ്ടവരായിരിക്കാം മറ്റുള്ളവരുടെ കണ്ണിലൂടെ. പക്ഷേ എന്നാലും ഒരു ആ സ്ട്രഗിളിലൂടെയാണ് ആ വിജയത്തിലെത്തിയതും എത്തിക്കൊണ്ടിരിക്കുന്നതും ആ വിജയം ആസ്വദിക്കുന്നതും ഈ സ്ട്രഗിളിലൂടെയാണ്. ഇനി ചിലർക്കോ മാറണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി കിടന്ന് പ്രയത്നിക്കുന്നുണ്ട്, അതിന് ആനുപാതികമായിട്ടൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. അവർ സ്ട്രഗിളിലാണ്. മറ്റുള്ളവർക്ക് അത് ലഭിക്കാത്തത് കൊണ്ട് ഉള്ള വാശിയും ദേഷ്യവും പിന്നെ അതിനുവേണ്ടി ഇറക്കി തിരിച്ച് കൂടുതൽ കൂടുതൽ സ്ട്രഗിളിലേക്ക് എത്തപ്പെടും. ഇങ്ങനെ പല രൂപേണയാണ് ഇനി ഇത്തരത്തിലുള്ള കൂട്ടർ ചെന്നുപെടുന്നത്. ഇപ്പം ചെറുതും വലുതുമായ രീതിയിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നവരായിരിക്കാം നമ്മളിൽ പലരും. ഒന്ന് ഓർക്കുക. അപ്പം ആദ്യം ഒരു റിയലൈസേഷനാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ചെന്ന് അറിയണം. പ്രധാനമായിട്ടും മൂന്ന് സ്വഭാവമാണുള്ളത്. ഇത് നമുക്കൊരു പ്രകൃതിയുടെ ഘടന വെച്ച് നോക്കാം. പ്രഭാതത്തെ മനസ്സിലൊന്ന് കണ്ടു നോക്കി, അതെങ്ങനെയായിരിക്കും? വളരെ പോസിറ്റീവാണല്ലേ? കിളികളൊക്കെ ചലയ്ക്കുന്നു, അതോടൊപ്പം സൂര്യൻ ഉദിച്ചു വരുന്നു, ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അതിനെ സ്വാത്വിക ഭാവം എന്ന് പറയും. അടുക്കും ചിട്ടയോടും കൂടി ഓർഡറിലാണ് രാവിലെ കാര്യങ്ങളൊക്കെ പോകുക. അവിടെ നിന്ന് സ്വാത്വിക ഭാവം വരുന്നു, സത്വഗുണം എന്ന് പറയും. ഇനി സൂര്യൻ ഉദിച്ച് അങ്ങ് ഉച്ചസ്ഥായിലെത്തി ജ്വലിച്ച് നിൽക്കുകയാണ്, വെട്ടിത്തിളച്ച് നിൽക്കുകയാണ്, ഭയങ്കര ചൂട്, കാലുഷ്യം. ആ ഒരു അന്തരീക്ഷത്തിൻ്റെ അവസ്ഥയെ നമുക്ക് എന്ത് പറയും? രാജസികം അല്ലെ രജസികം എന്ന് പറയും. രജസ് ഭയങ്കര ഹോട്ട് ആയിട്ടുള്ളത്. ഇനി ആ സൂര്യൻ അങ്ങനെ തന്നെ നിൽക്കുകയല്ലോ, കുറേ കഴിയുമ്പം ചായാൻ തുടങ്ങും. ചാഞ്ഞ് വൈകിട്ട് സന്ധ്യയാകുന്നു, ഇരുൾ മൂടപ്പെടുന്നു, തമസിലേക്ക് പോകുന്നു. അതിനാണ് താമസം എന്ന് പറയുന്നത്, ആലസ്യം എന്നൊക്കെ പറയും. അപ്പം ഈ മൂന്ന് അവസ്ഥ പ്രകൃതിയിൽ വെച്ച് നമ്മൾ മനസ്സിലാക്കിയോ? അറിയാൻ സാധിക്കുന്നില്ലേ? ഇതേപോലെ മനുഷ്യ മനസ്സുകൾക്കും സ്ഥായിയായ ചില സ്വഭാവം ഈ മൂന്ന് രീതിയിലുണ്ടെന്ന് അർത്ഥം.
ചിലർക്ക് ജന്മനാ തന്നെ കിട്ടുന്ന ഒരു ക്വാളിറ്റിയാണ് സ്വാത്വികമായ ക്വാളിറ്റി. പാരമ്പര്യമായിട്ട് കിട്ടാം. ജനിച്ചു വന്നപ്പോഴേ ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് സ്വാത്വിക ഭാവമില്ലെങ്കിലും വരുന്ന കുട്ടിക്ക് നല്ല സ്വാത്വികമായ ഭാവമായിരിക്കും. എല്ലാം അവൻ അടുക്കും ചിട്ടയോടും കൂടിയായിരിക്കും അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക. ചില വാല്യൂ ഉള്ള കാര്യങ്ങൾ കൂടുതൽ അവരിൽ നിന്നും ചിന്തിക്കുകയുള്ളൂ, പുറത്തേക്ക് വരികയുള്ളൂ, പ്രവർത്തനങ്ങൾ വരികയുള്ളൂ. അങ്ങനെ സത്വഗുണപ്രധാനമായിട്ടുള്ള പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് ഉള്ള ചില ജന്മങ്ങളൊക്കെ ഉണ്ട്. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് അങ്ങനല്ല. ജനിക്കുമ്പോൾ തൊട്ട് രാജസികമായിട്ടായിരിക്കും വരിക. എന്നുവെച്ചാൽ എല്ലാത്തിനും ഷോർട്ട് ടെമ്പേർഡ്, പൊട്ടിത്തെറി, പ്രശ്നങ്ങൾ, അത് ഇത് ഹോട്ടാണ് അവർ. ദേഷ്യം, കാലുഷ്യം, അസൂയ, കുശുമ്പ്, ഇതൊക്കെ ഇവരുടെ ഒരു മുഖമുദ്രയാണ് രജസികമുള്ള ആൾക്കാർ. ഇനി താമസികമുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ആലസ്യമുള്ള ആൾക്കാർ, ഇരുളടഞ്ഞാണ് അവരുടെ. പ്രത്യേകിച്ച് വലിയ അറിവുകളൊന്നും ഉണ്ടാവണമെന്നില്ല, അവർക്ക് ആഗ്രഹവും ഇല്ലത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരൊരു ഈസി ഗോയിങ് ഫെലോയാണ്. അവർക്കൊരു കുന്തവും സംഭവിക്കുന്നില്ല, അവർക്ക് സ്ട്രഗിളില്ല. അവരോടൊപ്പമുള്ളവർക്ക് ഈ പ്രശ്നം മുഴുവൻ. ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും അവർ വെറുതെ നോക്കി ചിരിച്ചോണ്ടിരിക്കും. ഇല്ലാത്ത കടവും വിലയൊക്കെ വരുത്തി വെക്കുകയും ചെയ്യും. ഇവരുടെ മനസ്സിലത് ഏൽക്കുന്നില്ല. അവർക്കങ്ങനെ നാണമെന്നോ മാനമെന്നോ അങ്ങനെ സംഭവവും ഇല്ല. നാളുകളിൽ എന്തായിരിക്കും എന്നൊരു ചിന്തയില്ല. പക്ഷേ ഇതേ ഗുണം ആയിരിക്കില്ലല്ലോ കൂടുള്ളവർക്ക്. അവരാണ് ഇവരെ പറ്റി ഓർത്തോർത്ത് ഉത്കണ്ഠ ഉള്ള കൂട്ടരാകുന്നത്. ഇതും ജന്മനാ ഉള്ള സ്വഭാവമുള്ളവരുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും ജന്മനാ തന്നെ വരുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ Struggle ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആരായിരിക്കും? ആദ്യത്തെ ടീമിന് എന്താ, സ്വാത്വികമായ തലത്തിലെല്ലാം ഓർഡറിൽ അടുക്കും ചിട്ടയോടും കൂടി ആ ഒരു വാല്യൂവും കോർ വാല്യൂ വെച്ച് പോകുന്നവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നോ ഏറ്റവും ലാസ്റ്റുള്ള ആൾക്കാരോ, അവർക്കും സ്ട്രഗിളൊന്നുമില്ല. കാരണം അവർക്ക് മേളിലോട്ട് നോക്കി ആകാശം, താഴെ ഭൂമി, എന്നിട്ടും ഒരു പ്രശ്നവുമില്ല. ലോകത്ത് എന്ത് സംഭവിച്ചാലും വീട്ടിലെന്ത് സംഭവിച്ചാലും ചുറ്റും ഒരു സംഭവമില്ല. അവർക്ക് ടെൻഷൻ സ്ട്രെസ്സും ഇല്ലെന്നേ. അവരെ മാറ്റാൻ പറ്റില്ല. അവരെ മാറ്റാൻ ശ്രമിക്കുന്നവർക്കാണ് ഈ പ്രശ്നം. പിന്നെ ആർക്കാ Struggle അനുഭവിക്കുന്നത്? ഇടയ്ക്ക് നിൽക്കുന്ന രജസികത്തിൽ നിൽക്കുന്നത്. ഇവർക്ക് ഇത് റിയലൈസ് ചെയ്തു, ശരി, ഈ ക്ലേശങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്, എനിക്ക് മാറണം മാറണം, ചേഞ്ച് ആയേ പറ്റൂ എന്ന ആഗ്രഹം കൊണ്ട് ഇവർ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. ഈ ഒരു ഗണത്തിൽപ്പെട്ടവരല്ലേ ബഹുഭൂരിപക്ഷവും. അതായത് എനിക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങളാകണം, അതിനുവേണ്ടി പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു, കോഴ്സുകളൊക്കെ ചെയ്യുന്നു, ഇനി ആത്മീയ കാര്യങ്ങൾക്ക് പോകുന്നു, അത് ശ്രദ്ധ കൊടുക്കുന്നു, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു പല രീതിയിൽ. പക്ഷേ എന്നിട്ടും പ്രശ്നങ്ങൾ ഒതുങ്ങുന്നില്ല. അപ്പോഴോ ഇവർ കൂടുതൽ സംഘർഷം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ, പച്ച മലയാളത്തിലങ്ങ് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ സെൻറ്ററിലേക്ക് ഇപ്പോൾ എന്നെ കാണാൻ വരുന്നവർ ഇതിലേത് കൂട്ടരായിരിക്കും ബഹുഭൂരിപക്ഷം? നിങ്ങളെ ആരെയും ചെറുതായി കാണുകയല്ല. കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു ചാനലും മറ്റേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ സാത്വികതയിലോ രജസികത്തിലോ താമസികതയിലോ ആണോ?
ഇതിലേതാണ്? സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ ഏതായാലും താമസികതയിലാകാത്തത് തന്നെ രക്ഷപ്പെട്ടു. കാരണം തമസിലുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഇതൊന്നും അറിയാനുള്ള യോഗവും ഇല്ല, മാറണമെന്ന് ആഗ്രഹവും ഇല്ല, അങ്ങനെ തന്നെ കിടക്കും. പക്ഷെ അതിലുമൊക്കെ ഇച്ചിരൂടെ ഉയർന്ന തലത്തിലുള്ളവരാണ് ഈ രജസികത്തിലുള്ളതല്ലേ. കാരണം ആഗ്രഹം തിരിച്ചറിഞ്ഞ് റിയലൈസ് ചെയ്തു ആരാണ് ഞാൻ എന്നറിയാനുള്ള ആ വ്യഗ്രത, അതിനുവേണ്ടി പരിശീലിച്ചുകൊണ്ടിരിക്കുന്നു. ഒരളവ് വരെ ആ പരിശീലനത്തിലൂടെ മാറ്റങ്ങളും കണ്ടു തുടങ്ങിയവരല്ലേ നിങ്ങളിൽ പലരും. അപ്പം മധ്യ തലത്തിൽ നിൽക്കുന്ന രജസിക നിന്നുകൊണ്ട് തന്നെ അതിനെ ഒന്ന് മാറ്റി സ്വാത്വികതയിലേക്ക് എത്താൻ പരിശീലനത്തിലൂടെ, അറിവ് നേടിയുള്ള പരിശീലനത്തിലൂടെ, അതൊരു സ്ട്രഗിളിലൂടെയല്ലേ. ആ Struggle എത്രത്തോളം നമുക്ക് പലർക്കും ഈ Struggle സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും തമസിലേക്ക് പോകുന്നു, ഒരിക്കലും ഒരു സ്വാത്വികതയിലേക്ക് എത്തുന്നില്ല. അതിനെന്ത് വേണം? അവർക്ക് ഈ ആലസ്യത കൂടുതലുള്ളവർക്ക് പലപ്പോഴും കുറച്ചൊന്ന് ഫോളോ ചെയ്യും, പിന്നെ അങ്ങ് വിട്ടുകളയും, പിന്നെ അങ്ങ് വിട്ടുകളയും വരും. പക്ഷേ ഇടയ്ക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ പലരും ഒഴുക്കിനെതിരെ നീന്തി കയറുന്നത് പോലെ ആ Struggle ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രാക്ടീസിലൂടെ ആ ഒരു ഇച്ഛാശക്തിയിലൂടെ മറികടക്കുന്നു. അപ്പോൾ അതൊരു ഈ മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ. ജന്മനാ നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? ബുദ്ധി ഉണർന്ന്, എപ്പോൾ ബുദ്ധി ഉണരുന്നോ, എപ്പോൾ അപ്പോൾ മുതൽ ശ്രമം തുടങ്ങുന്നോ നമുക്ക് സ്വാത്വികതയിലേക്ക് എത്തുകയും അതിലൂടെ എല്ലാ വിധത്തിലുള്ള മാനസികമായ ആരോഗ്യമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, സമാധാനവും ഒക്കെ കണ്ടെത്താൻ സാധിക്കുന്നു. അത് ഇച്ചിരി സ്ട്രഗിളാണ് ആദ്യം എന്ന് ഞാൻ പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും അത്തരത്തിൽ പലവിധത്തിലുള്ള പ്രാക്ടീസ് തുടർന്നുകൊണ്ടേയിരിക്കുന്നവരാണ്. അത് ആദ്യം മനസ്സുകൊണ്ട് അത്ര കംഫർട്ട് അല്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ കംഫർട്ടായിട്ടുണ്ട്. അങ്ങനെ കംഫർട്ടാകുമ്പോഴാണ് നമ്മുടെ Struggle കുറയുന്നത്. അങ്ങനെ Struggle കുറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ആദ്യം ഇച്ചിരി സ്ട്രഗിളിലൂടെയായിരുന്നു പോകുന്നത്. പലപ്പോഴും ഈ പാതയിലേക്കൊക്കെ എത്താൻ പലരും ജീവിതത്തിൽ പല സ്ട്രഗിളിലൂടെ പോയിക്കൊണ്ടിരിക്കുക, രജസി തലത്തിൽ ഇവരുടേതല്ലായ കാരണത്താൽ. അപ്പോൾ എപ്പോഴും ഇടയ്ക്കെപ്പോഴും ഒന്ന് കണ്ണു തുറക്കുന്നു, ഇങ്ങനെ പോയാൽ പോരാ, എനിക്ക് മാറിയേ പറ്റൂ. അങ്ങനൊരു ചിന്തനം അവരെ ശരിയായ ഡയറക്ഷനിലൂടെ പ്രാക്ടീസ് കിട്ടാനുള്ള കേന്ദ്രങ്ങളിൽ എത്തപ്പെട്ട് സ്വയം അവർ ആ Struggle കുറച്ചുകൂടെ മനസ്സിലാക്കി, ഇപ്പം ഇത്രയും നാൾ നമ്മളെ ജീവിതത്തിൽ അനുഭവിച്ച അത്രയൊന്നുമില്ല എന്ന് മറികടക്കാൻ എടുക്കുന്ന Struggle എന്ന് പറയുന്നത്. അങ്ങനെ നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ജന്മത്തിൽ തന്നെ സ്വാത്വികതയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ജന്മനാ വന്നിട്ടുള്ളവരല്ലെങ്കിൽ സാധാരണ ജന്മനാ സ്വാത്വിക ഗുണത്തിൽ നിൽക്കുന്നവർ നമ്മുടെ നമ്മളുടെ തേടി വരേണ്ട ആവശ്യമില്ല, അവർക്ക് വേറെ ചിന്തയുടെ ആവശ്യമില്ല, താളത്തിലങ്ങ് പോവും. തമോ ഗുണമുള്ളവരും വരേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് ഇതിനെപ്പറ്റി അറിയേണ്ടതൊന്നുമില്ല, വേറെ തലത്തിൽ കിടക്കുകയാണ്. ഈ രജോ ഗുണമുള്ളവർ ഇതിനിടയ്ക്ക് കിടന്ന് Struggle ചെയ്യപ്പെടും. എന്നാലും തിരിച്ചറിഞ്ഞുകൊണ്ടൊന്ന് പ്രാക്ടീസ് നേടിയാലോ ഈ സ്ട്രഗിളിൽ നിന്ന് നമുക്ക് മുക്തരാകാനും സാധിക്കും.
അപ്പം ഇത്തരം സ്വഭാവത്തിലേക്ക് എത്തപ്പെട്ടവർ വളരെ ശ്രദ്ധിക്കണം. ഇതേതെന്ന് നമ്മൾ മനസ്സിലാക്കി സ്വന്തം മനസ്സിൻ്റെ ആ സ്ഥിതിയെ, അവസ്ഥയെ മനസ്സിലാക്കി, ആദ്യം അതാണല്ലോ റിയലൈസേഷൻ, then അതനുസരിച്ചുള്ള പ്രാക്ടീസിലൂടെ ഈസിയായ രീതിയിൽ നമുക്ക് ഒരു സ്വാത്വികമായ തലത്തിലേക്ക്, പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.